ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അംഗൻവാടിയിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഈ മാസത്തെ തീമാണ് ഞാനും എൻ്റെ ശരീരവും. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു കുഞ്ഞുങ്ങൾക്ക് രാവിലെ എടുത്തു കൊടുക്കുന്നൊരു ക്ലാസ്സാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്കിന്ന് നമ്മുടെ അംഗൻവാടിയിലേക്കുള്ള ക്ലാസ് കാണാം.
ആരെങ്കിലും കരയോ അംഗൻവാടി വരുമ്പം? കരയത്തില്ല. കരയോ മോളെ അംദു? നല്ല കുട്ടികൾ ആരെങ്കിലും കരയോ? കരയത്തില്ല അല്ലയാ? എല്ലാവർക്കും അംഗൻവാടി വരാൻ ഇഷ്ടമാണോ? ടീച്ചറിനെ ആൻറ്റിയെ ഇഷ്ടമാണോ? ആണോ? അന്നേരം പിന്നെ എന്തിനാ കരയുന്നേ? ഇന്ന് നമ്മുടെ ലായിസ് മോനും അയാൻ ഹൈസനും വന്നിട്ടില്ല അല്ലയാ? അവർക്ക് രണ്ടുപേർക്കും പനി ആയതുകൊണ്ടാണ് ഇന്ന് വരാഞ്ഞതല്ലയാ? പെൻസിൽ താത്ത് പിടി മക്കളെ, പെൻസിൽ താത്ത് പിടി, കണ്ണിലെങ്ങാനും കൊള്ളും പെൻസിൽ. അവിടെ വെയ് മോനത്. നമ്മുടെ ഈ മാസത്തെ തീം എന്താണെന്നറിയാവോ? ഐതു, ഈ മാസത്തെ തീം ഏതാണെന്നറിയാവോ? ഏതാ ഈ മാസത്തെ തീം? ഞാനും എൻ്റെ ശരീരവും. എല്ലാവരും ഒന്ന് പറഞ്ഞ ഈ മാസത്തെ തീമിൻ്റെ പേര്. ഞാനും എൻ്റെ ശരീരവും. ഞാനും എൻ്റെ ശരീരവും. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇത് മൊത്തം നമ്മുടെ ശരീരഭാഗങ്ങളാണ് ഇല്ലയോ? ആണോ? ശരീരഭാഗങ്ങളാണോ? ആ, നമ്മുടെ രാവിലെ നമ്മളെല്ലാവരും ഉറക്കമൊക്കെ എഴുന്നേറ്റ് നമ്മൾ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്ന് നമ്മളെന്തോ ചെയ്യും? പല്ല് തേക്കും. പല്ല് തേക്കും ഇല്ലയോ? നമ്മളെ പല്ലൊക്കെ നമ്മുടെ ശരീരഭാഗങ്ങളാണ്. നമ്മൾ പല്ലൊക്കെ ശരീരഭാഗങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കയ്യ്, എല്ലാവരും കൈ ഒന്ന് കാണിച്ചേ. എല്ലാവരെയും കൈ, മോളെ കൈ കാണിച്ചേ, മോളെ കൈ കാണിച്ചേ. ആ, കൈ കാണിച്ചേ, കൈ കാണിച്ചേ. എല്ലാവരും രണ്ട് കൈ ഒന്ന് പൊക്കി കാണിച്ചേ നോക്കട്ടെ ടീച്ചറ്. ആ, അത് നമ്മുടെ ഒരു ശരീരഭാഗം. പിന്നെ നമ്മളെ കാലെന്തിയേ? കാലെല്ലാവരും ഒന്ന് കാണിച്ചേ. ആ, എല്ലാവരുടെയും കാലുണ്ട്. രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട് അല്ലയോ? ആ, പിന്നെ നമ്മളെല്ലാം കാണുന്ന എന്തോ വെച്ചോണ്ടാ? കണ്ണ് വെച്ചോണ്ട് അല്ലയോ? കണ്ണുണ്ടെങ്കിലല്ലേ നമുക്ക് കാണാൻ പറ്റൂ, ആണോ? ആ, പിന്നെ മൂക്ക് എന്തിനാണെന്നറിയാവോ? എന്തിനാ മൂക്ക്? നമുക്ക് മണങ്ങളെല്ലാം ഇങ്ങനെ നമ്മൾ മണപ്പിക്കത്തില്ലയോ? എങ്ങനെ മണപ്പിക്കുന്നേ? മണത്തറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ മൂക്ക് ഉപയോഗിക്കുന്നത് അല്ലയോ? ആണാ? ആ, മണത്തറിയാൻ വേണ്ടി മൂക്ക് വേണം. നമുക്ക് വായ എന്തിനാ? നമുക്ക് ആഹാരം കഴിക്കാൻ വാ വേണം. പിന്നെ സംസാരിക്കണമെങ്കിൽ വാ വേണം. ആണാ? അറിയാം അതൊക്കെ?
അന്നേരം ഈ മാസത്തെ തീം എന്തുവാ? നമ്മുടെ തീം എന്തുവാ? ഞാനും എൻ്റെ ശരീരവും. ഞാനും എൻ്റെ ശരീരവും. എന്തോ മോനെ ആസിഫ് ഒന്ന് പറഞ്ഞേ, നമ്മുടെ തീം എന്തുവാന്നൊന്ന് പറഞ്ഞേ. ഞാനും എൻ്റെ ശരീരവും. റാഷ ഇവിടെ വാ, റാഷ ഇവിടെ വാ, ഇവിടെ വന്നിരി റാഷക്കുട്ടി, വാ ഇവിടെ വാ, ഇവിടെ വന്നിരി. ഞാനും എൻ്റെ ശരീരവും. ആ, നമ്മുടെ ശരീരഭാഗങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞൊന്ന്. തല, കണ്ണ്, മൂക്ക്, വായ്, കൈ, കാല്. ആ, നമ്മൾ മറന്നുപോയി, നമ്മളെ ചെവി പറഞ്ഞില്ല. നമ്മളെ ചെവി, ആ ചെവി നമ്മൾ പറയാൻ മറന്നുപോയി അല്ലയോ? ആ ചെവി ഉണ്ടെങ്കിൽ ചെവി കൂടെ അല്ലേ നമ്മൾ ടീച്ചർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നത്. അന്നേരം നമുക്ക് ചെവി വേണ്ടേ? ആ, ഒന്നും കൂടെ പറഞ്ഞ എന്തൊക്കെയാന്ന്. തല തൊട്ട് കാണിച്ച എല്ലാവരും. തല, പിന്നെ ഏതാ ഇതോ അതോ ഒരു സാധനം, അത് നമുക്ക് ടീച്ചർ കാണിച്ചു തരാം. ആ തല, ആ പിന്നെ കണ്ണ്, ആ പിന്നെ മൂക്ക്, ഹംദു പറ. ആ വായ്, ആ ആ അതെന്തുവാ? അതെന്തുവാ? ചെവി, ആ കൈ, കാല്. ആ നമ്മൾ കണ്ണ്, കണ്ണിൻ്റെ ഉപയോഗം എന്താണെന്നറിയാവോ? കണ്ണുണ്ടെങ്കിലേ നമുക്കെല്ലാവരെയും കാണാൻ പറ്റൂ ഇല്ലയോ? ചെവിയുടെ പറഞ്ഞേ, ചെവിയുടെ ഉപയോഗം എന്താന്ന് പറഞ്ഞേ. ചെവി ഉണ്ടെങ്കിലേ നമുക്കെല്ലാം ടീച്ചർ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തോ പറ്റും, എന്തോ ചെയ്യും. ചെവി കൊണ്ട് എന്തോ നമ്മൾ കേൾക്കും. ആ മൂക്ക് വെച്ചോ? മൂക്കിൻ്റെ ഉപയോഗം പറഞ്ഞേ. നമ്മളെല്ലാം മൂക്ക് വെച്ചല്ലേ മണപ്പിച്ച് നോക്കുന്നേ, മണങ്ങൾ അറിയാൻ ഇല്ലയോ? ആ അങ്ങനെ എല്ലാവരും അങ്ങനെ കാണിച്ചൊന്ന് കാണിച്ചു, അങ്ങനെ മൂക്കൊണ്ടോ ഒന്ന് കാണിച്ചേ. എങ്ങനാ? ഇങ്ങോട്ട് ടീച്ചറെ നോക്കി ഒന്ന് കാണിച്ചതാ. ഇങ്ങനെ മൂക്കൊണ്ട് നമ്മൾ മണപ്പിക്കും ഇല്ലയാ? പിന്നെ കൈ കൊണ്ട് നമ്മൾ എന്തോ ചെയ്യും? കൈ കൊണ്ട് നമ്മൾ എഴുതത്തില്ലയോ? നമ്മളെങ്ങനെ എഴുതുന്നേ? ഒന്ന് കാണിച്ചേ, എങ്ങനെ എഴുതുന്ന കൈ കൊണ്ട്? ആ പിന്നെ കാലെന്തിനാ നമുക്ക്? കാല് നമുക്ക് നടക്കാൻ. എല്ലാവരും ഒന്ന് എണീറ്റ് നടന്നേ, കാല് വെച്ചൊന്ന് നടന്നേ നോക്കട്ടെ ടീച്ചർ. കണ്ടോ? ആ വെരി ഗുഡ്, വെരി ഗുഡ്. വാ. ആ.
ഇനി ടീച്ചർ ഒരു പാട്ട് പാടിത്തരട്ടെ? നമ്മുടെ ശരീരഭാഗങ്ങളുടെ ഒരു പാട്ട് പാടിത്തരാം. മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്. പാട്, നിങ്ങളും കൂടെ പാട്. ആ, മാവിക്കറിയാവോ ആ പാട്ട്? ആ. മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോണില്ലുറുമ്പ്. അരയോളം കേറിയല്ലോ ചോണനുറുമ്പ്, മുട്ടിയിട്ടും തട്ടിയിട്ടും പോണില്ലുറുമ്പ്. നെഞ്ചോളം കേറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോണില്ലുറുമ്പ്. ടീച്ചർ കാണിച്ചു തരാം, പാട്ട് പാടുന്നത്. കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോണില്ലുറുമ്പ്. ഇനി ഇതിൻ്റെ ആക്ഷൻ കാണിക്കണം. ഇതിൻ്റെ ആക്ഷൻ അറിയാവോ? എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നേ, നോക്കട്ടെ. ടീച്ചർ കാണിക്കുന്ന കണക്ക് കാണിക്കണം. എല്ലാവരും എണീറ്റില്ല മക്കള്. അത് നമുക്ക് അവിടെ വരും. ഇവിടെ നില്ലെന്ന്, ഇവിടെ നില്ല, ഇവിടെ നില്ല. നമ്മുടെ മുട്ട എന്ത് ചെയ്യുന്ന കാണിക്കും. അതെ, ഇങ്ങനെ കാണിക്കും മുട്ട്. മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോന്നില്ലുറുമ്പ്. ഇങ്ങനെ ഇത് ഞാൻ മോനെ കണ്ണു കൊണ്ടുകൂടെ. അതെ അതെ, ഒന്നും കൂടെ. മുട്ടോളം കേറിയല്ലോ ചോനനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോന്നില്ലുറുമ്പ്. അരയോളം കേറിയല്ലോ ചോനനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോന്നില്ലുറുമ്പ്. കഴുത്തോളം കേറിയല്ലോ ചോനനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോന്നില്ലുറുമ്പ്. നെഞ്ചോളം കേറിയല്ലോ ചോനനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോന്നില്ലുറുമ്പ്. ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ. ആ, ഇനി എല്ലാവരും ഓടി.